പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് പരിചയപ്പെടുന്നത് പാരിജാതം എന്നറിയപ്പെടുന്ന ഒരു ചെടിയാട്ടോ. ഇതിൻ്റെ പൂക്കൾ വളരെയധികം സ്മെല്ലുള്ള പൂക്കളാണ്. ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു ചെടിയാട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് നിശാഗന്ധി എന്നറിയപ്പെടുന്ന മറ്റൊരു പ്ലാന്റാണ്. ഇത് രാത്രി പൂ വിരിയുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇനി കുറച്ച് സിംഗിളായിട്ടുള്ള പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് വാട്ടർമെലൺ പെപ്രോമിയാണ്. ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താൻ പറ്റുന്ന ഒരു പെപ്രോമിയ വെറൈറ്റിയാണ് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ ഇനി അങ്ങോട്ട് കാണിക്കുന്നത് ഇതും ഇൻഡോറിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു വെരിഗേറ്റഡ് പെപ്രോമിയാണ്. അതുപോലെ തന്നെ ഇത് വെരിഗേഷൻ വരാത്ത നോർമൽ ലീവ്സ് വരുന്ന പെപ്രോമിയാണ്. ഇത് മൂൺവാലി പീലിയാണ്. ഇതിനൊക്കെ അറുപത് രൂപയാണ് വില വരുന്നത്. പിന്നത്തെ നമ്മൾ നീലക്കൊടുവേലി പ്ലാന്റ്സ് ആണ്. നീലക്കൊടുവേലി പ്ലാന്റ്സിൻ്റെ നീല കളറിൽ പൂ ഉണ്ടാവുന്ന വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഇനി കുറച്ച് ഇൻഡോർ വെക്കാൻ പറ്റുന്ന ഫിലോഡെൻഡ്രോ വെറൈറ്റീസ് പരിചയപ്പെടുത്താം. ഇത് വൈറ്റ് നൈറ്റ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. ഇത് റോജോ കോങ്കോ ആണ്. ഇതിൻ്റെ വലിയ പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയായിട്ട് വില വരുന്നത്. ഈ വെറൈറ്റി എം സി കോൾ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പോട്ടിന് വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. എല്ലാം വലിയ പ്ലാന്റുകളായിരിക്കും. ഇത് വൈറ്റ് പ്രിൻസ് എന്നറിയുന്ന ഒരു ഫിലോഡെൻഡ്രോ ആണ്. ഇതിന് നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. പിന്നെയുള്ളത് കുറച്ച് മണി പ്ലാന്റ് വെറൈറ്റീസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഗോൾഡൻ മണി പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താൻ പറ്റുന്ന മണി പ്ലാന്റ് വെറൈറ്റീസാണ്. ഇത് ബ്രസീൽ മണി പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. മണി പ്ലാന്റിൻ്റെ ഒക്കെ ജിഫിയിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. ഇത് മറ്റൊരു മണി പ്ലാന്റ് വെറൈറ്റിയാണ്. ടോട്ടലൊരു നാല് മണി പ്ലാന്റ് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. അറുപത് രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇത് സിൽവർ സോഡ് എന്നറിയപ്പെടുന്ന മറ്റൊരു വെറൈറ്റിയാണ്. ഇതിന് സിൽവർ കളറിലാണ് ഇതിന് ലീവ്സ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി ആണ്. പിന്നെയുള്ളത് ഫൈക്കസ് വെറൈറ്റി ആയിട്ടുള്ള ഒരു മൂന്ന് വെറൈറ്റീസാണ്. ബ്ലാക്ക് കളറിൽ ലീവ്സ് വരുന്നതും അതുപോലെ തന്നെ ഗ്രീൻ ആൻഡ് വൈറ്റ് വെരിഗേഷൻ വരുന്നതായിട്ടുള്ള ഈ ഒരു ടൈപ്പിലുള്ള വെറൈറ്റിയും പിന്നെ റെഡ് വെരിഗേഷൻ വരുന്ന മറ്റൊരു വെറൈറ്റിയാണുള്ളത്. ഈ ഒരു മൂന്ന് വെറൈറ്റിയാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. ഈ പ്ലാന്റുകൾക്ക് വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഈ ഒരു വലുപ്പമുള്ള തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. പിന്നെ ഇത് ഒരു കോംബോ ആണ്. അച്ചിമെൻസ് ചെടികളുടെ കോംബോ ആണ് കേട്ടോ. അച്ചിമെൻസ് ചെടികൾ നമുക്ക് വേർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. പുറത്ത് നല്ല വെയിൽ കിട്ടുന്ന രീതിക്ക് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഈ അച്ചിമെൻസ് ചെടികൾ. ഇതിന് ഒരുപാട് കിഴങ്ങുകൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോകത്തില്ല. പിന്നെയും പിന്നെയും ഒരു ചട്ടിയിൽ തന്നെ ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഒരു പത്ത് വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഈ ഒരു പത്ത് വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന വില മുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. പത്ത് ചെടികളായിരിക്കും ഇതിൽ നമ്മൾ അയച്ചു തരിക. ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസിൽ പത്തെണ്ണമായിരിക്കും കിട്ടുക. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് മണിമുല്ല ചെടികളാണ് കേട്ടോ. അപ്പോൾ എല്ലാ കോംബോയ്ക്കും നമ്മൾ ഫ്രീ പ്ലാന്റുകൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി മറ്റൊരു കോംബോ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ്സിൽ ഏറ്റവും നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള ഒരു പത്ത് ഹാങ്ങിങ് പ്ലാന്റ്സാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. Baby sun baby sun rose varieties add ചെയ്തിട്ടുണ്ട്, ഫിറ്റോണിയ വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നനോക്ക് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമുക്ക് ഹാങ്ങിൽ വളർത്താൻ പറ്റും. എക്സ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കോംബോയിൽ. ഇത് ഇംഗ്ലീഷ് ഐവി ആണ്. ഇത് പെൻസിൽ കാറ്റസ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ് കേട്ടോ. ഇത് സ്ട്രിങ് ഓഫ് ഡോൾഫിൻ ആണ്. ഈ ഒരു പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില വെറും മുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പം ഇതിന് കൂടെ ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ കൊടുക്കുന്നത് അച്ചിമെൻസ് പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇന്നത്തതും മറ്റൊരു കോംബോ തന്നെയാണ്. എക്സ്മസ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇതൊരു ക്യാറ്റസ് വെറൈറ്റിയാണ്. എക്സ്മസ് ക്യാറ്റസ് എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. ഇത് ക്രിസ്മസ് ടൈമിലൊക്കെ ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കുന്നൊരു ക്യാറ്റസ് വെറൈറ്റിയാണ് കേട്ടോ. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ആറ് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില വെറും നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് ഈ ഡിസീഡിയ വെറൈറ്റിയാണ് കൊടുക്കുന്നത്. പിന്നെയുള്ളത് ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഹോയ പ്ലാന്റ്സ് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നന്നായിട്ട് വളർത്താൻ പറ്റുന്നൊരു ഒരുപാട് പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. കൂടാതെ ഇതിൻ്റെ പൂവ് പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോകത്തില്ല, കുറേ നാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ കൊലകളായിട്ട് നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ ഒരു എട്ട് വെറൈറ്റിയാണ് ഹോയ പ്ലാന്റ്സിന് നമ്മൾ കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ സിംഗിളായിട്ട് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അങ്ങനെയും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എട്ട് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് എക്സ്മസ് കാറ്റസിൻ്റെ ഈ ഒരു കളറിൽ പൂവുണ്ടാകുന്ന പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. ഇന്നത്തേതൊരു വെറൈറ്റി കോംബോ ആണ്. ഇതിൽ നമ്മൾ അഞ്ച് ഫിറ്റോണിയ വെറൈറ്റീസും അഞ്ച് ലിപ്സ്റ്റിക് പ്ലാന്റ് വെറൈറ്റീസുമാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റി ഫിറ്റോണിയ പ്ലാന്റ്സ് ആയിരിക്കും ഈ ഒരു കോംബോയിലുള്ളത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇതിൽ പത്ത് പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. അഞ്ചെണ്ണം ഫിറ്റോണിയ വെറൈറ്റിയും അഞ്ചെണ്ണം ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ പ്ലാന്റുകളെല്ലാം തന്നെ ചട്ടിയിലും അല്ലെങ്കിൽ ഹാങ്ങിങ് പോട്ടിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ഈ ഒരു ബോൾസം പ്ലാന്റാണ്. ഇനിത്തത് ഒരു വെറൈറ്റി കോംബോ ആണ്. ഇതിൽ വെറൈറ്റി ചെടികൾ ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റത്തെ ചെടി ബബിൾ പ്ലാന്റ് വെറൈറ്റിയാണ്. രണ്ടാമതായിട്ട് ഒരു പെപ്രോമിയ വെറൈറ്റിയാണ്, ക്യൂപ്പിഡ് പെപ്രോമിയ. അങ്ങനെ വെറൈറ്റീസ് ആയിട്ടുള്ള പത്ത് പ്ലാന്റുകളാണ് ഈ ഒരു കോംബോയിലുള്ളത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില നാനൂറ്റി ഇരുപത് രൂപയാണ്. പത്ത് ചെടികളായിരിക്കും ഈ ഒരു കോംബോയിലുള്ളത്. ഈ ഒരു കോംബോയിൽ ഫ്രീ പ്ലാന്റായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഫിറ്റോണിയ വെറൈറ്റിയാണ്. ഇന്നത്തത് ഒരു പെപ്രോമിയ കോംബോ ആണ്. പെപ്രോമിയ ആൻഡ് പീലിയ കോംബോ ആണ് കേട്ടോ. ഇതിൽ അഞ്ച് ചെടികളാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ അഞ്ച് വെറൈറ്റിയാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ജിഫി ബാഗിൽ വേരുപിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ അയച്ചു തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അഞ്ച് ചെടികളാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്.
ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ ഈ സ്ട്രിങ് ഓഫ് മില്യൺ ആണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി മറ്റൊരു കോംബോ ആഫ്രിക്കൻ വയൽസ് ചെടികളുടെ കോംബോ ആണ്. നമുക്ക് ഇൻഡോറിൽ പൂക്കളുണ്ടാവുന്ന നല്ലൊരു വെറൈറ്റി ചെടിയാണ് ആഫ്രിക്കൻ വയൽസ്. ഇതിന് വെള്ളം കൂടുതലായിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല, വളരെ വെള്ളം കുറച്ച് മാത്രം മതി ഈ ഒരു ചെടിക്ക്. കൂടാതെ ചെറിയ രീതിക്കുള്ള വെയിലും മതിയാകും കേട്ടോ. നമുക്ക് അധികം കെയറിങ് ഇല്ലാതെ വളർത്താൻ പറ്റുന്നൊരു പൂക്കളുണ്ടാകുന്ന ചെടി കൂടിയാണിത്. ഇതിൻ്റെ പത്ത് വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഈ ഒരു പത്ത് വെറൈറ്റി ചെടികൾക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന പത്ത് കളറുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്ന ചെടികളുണ്ടാവുന്ന പൂക്കൾ. ഈ ഒരു ചെടിയുടെ കോംബോയിൽ നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നത് ഈ ഒരു റെഡ് കളറിൽ പൂണ്ടാകുന്ന ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. ഇന്നത്തേതൊരു പൂക്കളുണ്ടാവുന്ന ഒരു കോംബോ തന്നെയാണ് ഇത്. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറാണ് ഫസ്റ്റ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിന് സ്മെല്ലുണ്ടാവും കേട്ടോ. പിന്നത്തേതൊരു ടെക്കോമ വെറൈറ്റിയാണ്. ഇതുപോലെയുള്ള പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ മൂന്നാമതായിട്ട് ആഡ് ചെയ്യുന്ന ക്യാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. നാലാമതായിട്ട് പിങ്ക് ടെക്കോമയും അഞ്ചാമതായിട്ട് കോഞ്ചിയ പ്ലാന്റുമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു അഞ്ച് പ്ലാന്റിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ബ്ലൂ ഡേയ്സ് പ്ലാന്റ് ആണ് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാകുന്ന അഞ്ച് ചെടികളാണ് കേട്ടോ. കൂടാതെ ഫ്രീ പ്ലാന്റും വളരെ നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. പിന്നെയുള്ളത് ഹൈഡ്രാഞ്ച ചെടികളുടെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ച ചെടികളുടെ അഞ്ച് ചെടികളാണ് ഈ ഒരു കോംബോയിലുള്ളത്. ഈ ഒരു അഞ്ച് ചെടികളുടെ കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അഞ്ച് നല്ല വെറൈറ്റി കളറുകളിൽ പൂക്കളുണ്ടാകുന്ന ഹൈഡ്രാഞ്ച ചെടികളാണ് കേട്ടോ. വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് ഹൈഡ്രാഞ്ചയുടെ നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇത് ബുഷി ടൈപ്പിൽ നിർത്തിയിട്ട് പൂക്കളുണ്ടാവാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് ഈ ഒരു അജിമെൻസ് വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഇനിയത്തെ ലാസ്റ്റായിട്ടുള്ള ഒരു കോംബോ എന്ന് പറയുന്നത് ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോ ആണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് സീസൺ ഇല്ലാതെ എല്ലാ സമയത്തും തന്നെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നല്ല വേര് പിടിപ്പിച്ചുള്ള തൈകളാണ് അയച്ചു തരുന്നത്. പത്ത് വെറൈറ്റിയാണ് ഈ ഒരു കോംബോയിലുള്ളത്. ഈ ഒരു പത്ത് വെറൈറ്റിയിൽ മൂന്നെണ്ണം വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇലകൾ വരുന്ന ചെടികളായിരിക്കും. ബാക്കിയുള്ളത് സാധാ നമ്മുടെ ഗ്രീൻ കളറിലും ബ്രൗൺ കളറിലൊക്കെ ഇലകൾ വരുന്ന വെറൈറ്റീസ് കൂടിയാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള ഹൈബ്രിഡ് വെറൈറ്റീസാണ്. വലിയ പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാവുന്നത്. ഇതിൻ്റെ പത്ത് വെറൈറ്റി കോംബോയ്ക്ക് വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. കൂടാതെ ഇതിന് ഫ്രീ പ്ലാനായിട്ട് നമ്മളൊരു എക്സ്മസ് കാറ്റസ് വെറൈറ്റിയാണ് കൊടുക്കുന്നതും. അപ്പോൾ ഇത്രയും ചെടികളാണ് ഈ ഒരു കോംബോയിലുള്ളത്. നിങ്ങൾക്ക് വേണ്ടുന്നത് വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചിട്ട് ഓർഡർ പ്ലേസ്.